യുവത്വം നിലനിർത്താൻ ചില ആയുർവേദ മാർഗങ്ങൾ. നെല്ലിക്ക. നെല്ലിക്കയിൽ ധാരാളം വൈറ്റമിൻ സിയും ആൻറ്റി ഓക്സിഡന്റുകളും അടങ്ങിയിട്ടുണ്ട്. ഇത് ചർമ്മത്തെ പുനരുജ്ജീവിപ്പിക്കാനും തിളക്കം നിലനിർത്താനും യുവത്വം മെച്ചപ്പെടുത്താനും സഹായിക്കും. മഞ്ഞൾ. മഞ്ഞളിൽ ധാരാളം കുർക്കുമിൻ അടങ്ങിയിട്ടുണ്ട്. ഇതിന് ശക്തമായ ആൻറ്റി ഇൻഫ്ലമേറ്ററി, ആൻറ്റി ഓക്സിഡന്റ് ഗുണങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ചർമ്മത്തിന്റെ വീക്കം കുറയ്ക്കാനും തിളക്കം വർദ്ധിപ്പിക്കാനും യുവത്വം കാത്തു സൂക്ഷിക്കാനും മഞ്ഞൾ സഹായിക്കും. അശ്വഗന്ധ. അശ്വഗന്ധ ഒരു അഡാപ്റ്റോജനിക് സസ്യമാണ്. സമ്മർദ്ദവും സമ്മർദ്ദം മൂലമുണ്ടാകുന്ന ചുളിവുകൾ കുറയ്ക്കാനും അതുപോലെ തന്നെ കോർട്ടിസോളിന്റെ അളവ് കുറയ്ക്കാനും അശ്വഗന്ധ ഹെൽപ്പ് ചെയ്യുന്നു. വേപ്പ്. ചർമ്മം ശുദ്ധീകരിക്കാനും മുഖക്കുരുവും പാടുകളും തടയാനും യുവത്വം നിലനിർത്താനും വേപ്പ് അരച്ചു പുരട്ടുന്നത് നിങ്ങളെ സഹായിക്കും. കൂടാതെ ഇതിന് ആന്റി ബാക്ടീരിയൽ, ആന്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങളുമുണ്ട്. കുങ്കുമപ്പൂ. കുങ്കുമപ്പൂവ് ധാരാളം ആന്റി ഓക്സിഡന്റുകളാൽ സമ്പുഷ്ടമാണ്. ഇത് നമ്മുടെ ചർമ്മത്തെ ഫ്രീ റാഡിക്കലുകളിൽ നിന്ന് സംരക്ഷിക്കുകയും നമ്മുടെ ചർമ്മത്തിന്റെ നിറം മെച്ചപ്പെടുത്താനും യുവത്വം കാത്തു സൂക്ഷിക്കാനും സഹായിക്കുകയും ചെയ്യും. ബ്രഹ്മി. ഓക്സിഡേറ്റീവ് സമ്മർദ്ദത്തിൽ നിന്ന് ചർമ്മത്തെ സംരക്ഷിക്കാനും ചർമ്മത്തിന്റെ ഘടന മെച്ചപ്പെടുത്താനും ബ്രഹ്മി വളരെ ഗുണകരമാണ്. കൂടാതെ മുഖത്തെ പാടുകളും മറ്റും മാറ്റാനും ഇത് സഹായിക്കുന്നു. മഞ്ചിഷ്ട. രക്തശുദ്ധീകരണ ഗുണങ്ങൾക്ക് പേരുകേട്ട ഒന്നാണ് മഞ്ചിഷ്ട. ഇത് ശരീരത്തിലെ വിഷാംശം ഇല്ലാതാക്കാനും പാടുകളും ചുളിവുകളും മാറ്റി ചർമ്മം സംരക്ഷിക്കാനും സഹായിക്കും. റോസ് വാട്ടറും റോസ് ഓയിലും ചർമ്മത്തെ തണുപ്പിക്കാനും ജലാംശം നിലനിർത്താനും വളരെ സഹായിക്കും. കൂടാതെ വീക്കം കുറയ്ക്കാനും യുവത്വം കാത്തു സൂക്ഷിക്കാനും ഇത് ഗുണകരമാണ്. ബദാം ഓയിൽ. വൈറ്റമിൻ എ, ഇ എന്നീ വൈറ്റമിനുകളാൽ സമ്പുഷ്ടമാണ് ബദാം ഓയിൽ. ഇത് ചർമ്മത്തെ പോഷിപ്പിക്കാനും ജലാംശം നിലനിർത്താനും സഹായിക്കുന്നു. കൂടാതെ ചർമ്മത്തിന്റെ ഇലാസ്റ്റിസിറ്റി മെയിൻറ്റെയിൻ ചെയ്ത് യുവത്വം സംരക്ഷിക്കാനും ബദാം ഓയിൽ വളരെ ഗുണകരമാണ്.